സൗന്ദര്യമുള്ള മുഖം ആഗ്രഹിക്കാത്തവരായി ആരും തന്നെയില്ല. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനായി നിരവധി മാർഗങ്ങൾ നാം പരീക്ഷിക്കാറുണ്ട്. ഇങ്ങനെ മുഖസൗന്ദര്യം ശ്രദ്ധിക്കുന്നവരെ ഏറ്റവും അലട്ടുന്ന ഒരു പ്രശ്നമാണ് മൂക്കിലുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സ്. മോശമായ ഭക്ഷണശീലവും എണ്ണമയമുള്ള മുടിയുമാണ് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടാകുന്നതിന് പ്രധാന കാരണമായി മാറുന്നത്. ഇതുവഴി ചർമ്മത്തിൽ അധികമുള്ള സെബം അടിഞ്ഞുകൂടുകയും ഇത് മൃതകോശങ്ങളായി മാറുകയും ചെയ്യുന്നു. ഇതാണ് ബ്ലാക്ക് ഹെഡ്സായി മാറുന്നത്. ഇത് കളയുന്നതിനായി പല വഴികളും പരീക്ഷിക്കുന്നവർ ഇന്നുണ്ട്. എന്നാൽ അവയെല്ലാം കൂടുതൽ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുകയേ ഉള്ളൂ. എന്നാൽ ഈ ബ്ലാക്ക് ഹെഡ്സ് വീട്ടിലിരുന്ന് കളയാൻ ഇതാ ഒരു എളുപ്പമാർഗം. ഇതിനായി ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ടീസ്പൂൺ നാരങ്ങാനീര്, ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇനി ഇത് തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ ബേക്കിംഗ് സോഡയും നാരങ്ങാനീരും നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം ഈ മിശ്രിതം മൂക്കിനിരുവശങ്ങളിലും നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. പതിനഞ്ച് മിനിറ്റിനു ശേഷം ശുദ്ധജലം ഉപയോഗിച്ച് ഇത് കഴുകിക്കളയുക. അതിനുശേഷം മൂക്കിനിരുവശവും നന്നായി മസാജ് ചെയ്യുക. ആഴ്ചയിൽ രണ്ട് ദിവസം ഈ മിശ്രിതം മുഖത്ത് പുരട്ടിയാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ബ്ലാക്ക് ഹെഡ്സിനോട് വിട പറയാം. അങ്ങനെ നിങ്ങളുടെ മുഖസൗന്ദര്യത്തെക്കുറിച്ചുള്ള ആശങ്കയും നിങ്ങൾക്ക് ഒഴിവാക്കാം.